Hi friends, Delhi bike taxi വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഡിസംബർ 16 സൺഡേ ആണ്. ഇപ്പോൾ ഞാൻ നേപ്സ്രായ് എന്ന് പറയുന്ന സ്ഥലത്തുള്ളത് നേപ്സ്രായ് ഫ്രീഡം ഫാക്ടറിലാണ്. ഇന്ന് ഉച്ചയ്ക്ക് 12:30-ക്ക് ഞാൻ ഇന്നത്തെ റൈഡ് സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ ദിവസം നമ്മൾ ഡെയിലി 1000 റുപ്പീസ് ചലഞ്ച് ചെയ്തായിരുന്നു. അതിൽ നമുക്ക് 1498 രൂപയ്ക്ക് ഓടാൻ പറ്റി. പെട്രോൾ കോസ്റ്റ് 320 രൂപ, 340 രൂപയ്ക്ക് ശേഷം നമുക്ക് 1168 രൂപ നമുക്ക് ബാലൻസ് കിട്ടി. അപ്പോൾ ഇന്ന് ഞാനിപ്പം ഒരു 5 മണിക്കൂർ വർക്ക് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഫ്രീഡം ഫാക്ടറിയിൽ നിന്ന് നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കിട്ടി ഇന്നത്തെ. ഇച്ചിരി പുറകിലായിരുന്നു, നമ്മൾ ഇച്ചിരി മുമ്പോട്ടായിപ്പോയി. ആ pin number
7606.
6. हाँ जी, हाँ इसके अंदर दिख रहे हैं। ठीक। അങ്ങനെ 56 രൂപയുടെ ഫസ്റ്റ് ട്രിപ്പ് കഴിഞ്ഞു. 51 രൂപയാണ് നമുക്ക് ഈ ഒരു ട്രിപ്പിന് കിട്ടിയത്. ഇപ്പോൾ അടിച്ചല്ലേ വീണേനെ പുള്ളി. നമ്മൾ you turn എടുക്കുമ്പം ഫ്രണ്ട് ബ്രേക്ക് അറിയാതെ പിടിച്ച് പോയി കഴിഞ്ഞാൽ പോയി, അടിച്ചല്ലേ വീഴും. 13 മിനിറ്റ് കൊണ്ട് നമുക്ക് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. അതാണ് സൺഡേയിൽ ഓടുന്നതിൻ്റെ ഗുണം, ട്രാഫിക് ജാം ഇല്ല. അയ്യോ ചൂടായി തുടങ്ങി കേട്ടോ. ജാക്കറ്റ് ഇട്ടിട്ട് പണിയായില്ല, ജാക്കറ്റ് ഊരിക്കളയേണ്ടി വരും. അങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മൾ 1500 രൂപയ്ക്ക് ഓടി 160 കിലോമീറ്റർ വണ്ടി ഓടിച്ചു ഡെയിലി. പിന്നെ 2 ദിവസം എനിക്ക് നടുവേദനയായിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ ഓടിയില്ല, പിന്നെ ഇന്നിപ്പോൾ ഉച്ചയ്ക്ക് ഇറങ്ങി. നമുക്ക് സ്ഥിരം ചെയ്യാൻ പറ്റുന്ന പണിയൊന്നുമല്ല കേട്ടോ. ഏണിങ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞാൽ നമുക്ക് ഓട്ടോയിലും കാറിലും ഒന്നും ഇരിക്കുന്ന പോലല്ല ബൈക്കേലിരുന്ന് ഓടിക്കുന്നത്. നടുവിൻ്റെ പരിപ്പളവും. ഈ ഒരു ജോബ് പാർട്ട് ടൈമായിട്ട് മാത്രമേ ചെയ്യാൻ എൻ്റെ അഭിപ്രായത്തിൽ പറ്റത്തുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഇതനുസരിച്ചിരിക്കും.
പാർട്ട് ടൈമായിട്ട് ചെയ്യാനാണെങ്കിൽ നല്ലൊരു ജോബാണ്. ഡെയിലി 4-5 മണിക്കൂർ ചെയ്യാനാണെങ്കിൽ. അല്ലാതൊരു പ്രൊഫഷനായിട്ടെടുത്ത് ചെയ്യാൻ പറ്റിയ ജോബല്ലെന്ന് എൻ്റെ അഭിപ്രായം. ഗോൾ ചക്കർ പെക്കടാവും. ഗോൾ ചക്കർ റൗണ്ട് ബോട്ടിന് പറയുന്നത് ഗോൾ ചക്കർ. അജി
45045.
0458 4.9 kilometre 11 minute കൊണ്ട് ഈ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാം. 5 കിലോമീറ്റർ ട്രിപ്പ്. അതാണ് ട്രാഫിക് ഇല്ലെങ്കിലുള്ള ഗുണം. 46-ൻ്റെ ട്രിപ്പ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു 11 മിനിറ്റ് കൊണ്ട്. അപ്പം തന്നെ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് തന്നു. അപ്പം തന്നെ നമ്മൾ ഊബർ വിളിച്ചിട്ട് അടുത്ത ട്രിപ്പ് വന്നു. ചിരാഗ് ദില്ലിക്ക് 10 മിനിറ്റിൻ്റെ അടുത്ത ട്രിപ്പ്, മിസ്റ്റർ ജ്യോതിഷിൻ്റെ ട്രിപ്പ്. അങ്ങനെ ഇപ്പം നമ്മൾ CR പാർക്കിലാണ്. GK2 CR park, GK2-ലാണ്. അവിടുന്ന് CR പാർക്കിൽ നിന്നാണ് അടുത്ത ട്രിപ്പ് കിട്ടിയേക്കുന്നത്. ഞാനിപ്പോൾ ഊബർ മാത്രമേ ഇന്ന് ലോഗിൻ ചെയ്തിട്ടുള്ളൂ. I love CR park. ഈ സൺഡേ എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. റോഡ് കണ്ടോ, നോർമൽ തിരക്കേ കാണത്തുള്ളൂ. ട്രിപ്പും കണ്ടിന്യൂ വരും. ഞായറാഴ്ച ദിവസം കൂടുതലും ചെറിയ ചെറിയ ട്രിപ്പുകളാണ് വരാറ്. 35 രൂപ, 40 രൂപ, 50 രൂപയൊക്കെ. പിന്നെ വലുതും വരും. ഈവനിങ് ടൈമൊക്കെ കഴിയുമ്പോൾ വലിയ ട്രിപ്പുകൾ വരും. 70 രൂപ 80 രൂപയുടെ. നമുക്കെപ്പോഴും മുതലാകുന്ന 70 മുതൽ 120 രൂപയ്ക്ക് ഇടയ്ക്കുള്ള ട്രിപ്പാണ് ഊബറിൽ. മിനിമം 8 രൂപ വെച്ച് കിട്ടും നമുക്ക്. പിന്നെ ഒരു 15 മാക്സിമം 20 മിനിറ്റ് അതിനുള്ളിൽ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാനും പറ്റും. ജ്യോതിഷ് 4755 55 3.6 kilometre 10 minute.
അങ്ങനെ 31 രൂപയുടെ അടുത്ത ട്രിപ്പ് കഴിഞ്ഞു. 3.5 കിലോമീറ്ററിന് 31 രൂപയായിരുന്നു. അര മണിക്കൂർ കൊണ്ട് 124 രൂപയ്ക്ക് ഓടി. അങ്ങനെ നമ്മളിപ്പോൾ ഇതുകൊണ്ട് ഇതിനകത്തൊക്കെ താമസം കണ്ട ആളുകളുടെ ചെറിയ ചെറിയ റൂമാക്കി തിരിച്ച് വാടകയ്ക്ക് കൊടുത്തേക്കുക. അതിനൊക്കെ 3000, 4000, 5000 രൂപയൊക്കെ വാടക മേടിക്കും. അതിനകത്താണ് ഈ പാവപ്പെട്ട ആളുകളൊക്കെ വന്ന് താമസിക്കുന്നത്, ഈ പച്ചക്കറി കച്ചവടക്കാരും അങ്ങനെയുള്ള ആളുകളൊക്കെ. ചിരാഗ് ദില്ലിയാണിത്. അങ്ങനെ ചിരാഗ് ദില്ലിയിലെ ട്രിപ്പ് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് ട്രിപ്പ് ലോങ് ട്രിപ്പ് ഒന്ന് രണ്ടെണ്ണം വന്നു, അതൊന്നും എടുത്തില്ല. അങ്ങനെ ഇന്നലെ ഞാൻ പോയി വണ്ടിയുടെ ബാക്ക് ടയർ മാറ്റി. 1750 രൂപയായി അപ്പോളോയുടെ ടയറിന്. MRFൻ്റെ 1950. ഞാൻ കഴിഞ്ഞ പ്രാവശ്യവും അപ്പോളോയുടെ ഇട്ട്, അതായത് ആ ടയർ ഏകദേശം 60,000 കിലോമീറ്ററോളം ഓടി. പക്ഷേ എന്നിട്ടും ടയർ പകുതിയെ തേഞ്ഞ് തീർന്നിട്ടുള്ളായിരുന്നു. പക്ഷേ പഞ്ചർ കാരണമാണ് ഞാൻ ടയർ മാറ്റേണ്ടി വന്നേ. 5-8 പഞ്ചറായി. പിന്നെ ട്യൂബ് ഇട്ട് ഓടിക്കാൻ താല്പര്യമില്ല. ട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഒരു ആണി കയറിയാൽ പിന്നെ നമ്മൾ വഴി കിടക്കേണ്ടി വരും. ട്യൂബ്ലെസ് ആണെങ്കിൽ നമുക്ക് വഴി കിടക്കേണ്ട കാര്യമില്ല. MRFൻ്റെ ഞാൻ ഇടാഞ്ഞത്, MRF ഇതിന് മുമ്പ് ഞാൻ ഇട്ടായിരുന്നു. പക്ഷേ അത് പെട്ടെന്ന് പോയി ആ ടയർ, കല്ലടിച്ചിട്ട് അത് പെട്ടെന്ന് പോയി ആ ടയർ. അത് കാരണം പിന്നെ MRF ഇട്ടില്ല, അപ്പോളോ തന്നെ ഇട്ട്. പിന്നെ ഈ ബാക്കിലെ ഇൻഡിക്കേറ്റർ കഴിഞ്ഞ പ്രാവശ്യം ആരണ്ട് ഒടിച്ച് അത് ഞാൻ മാറ്റി വെച്ച്, അതിപ്പം മാറ്റി വെച്ചിട്ട് ഒരു മാസമായില്ല, അതിനിപ്പുറം വീണ്ടും ആരാണ്ട് ഒടിച്ച്. കഴിഞ്ഞ ദിവസം ഒരു പ്രായമുള്ള സ്ത്രീ കയറിയായിരുന്നു. അവർ സൈഡ് തിരിഞ്ഞായിരുന്നേ, അവരിറങ്ങിയപ്പോൾ അങ്ങോട്ട് ഒടിഞ്ഞാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ പാർക്കിങ്ങിൽ കൊണ്ടുവച്ചപ്പോൾ ആരെങ്കിലും പിള്ളേർ പിടിച്ചോടിക്കുന്നതാണ്. ഇനി നമുക്ക് കിടുക്കിയുടെ അങ്ങോട്ട് പോകാം. കിടുക്കി എക്സ്റ്റൻഷനിൽ പോവാം. അവിടുന്ന് ട്രിപ്പ് വരും, വരും വരാതിരിക്കാം, വരും വരാതിരിക്കാം. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ 1500 രൂപയ്ക്ക് ഓടിയെന്ന് പറഞ്ഞാലും 12 മണിക്കൂർ ഓടി. പക്ഷെങ്കിൽ നമ്മുടെ പരിപ്പളകുന്ന പരിപാടിയായത്. ഈ ട്രാഫിക് ജാമിൽ കിടന്ന് ഇത്രയും ദൂരം ഓടുക എന്ന് പറഞ്ഞാൽ പരിപ്പളകുന്ന പണിയാണ്. അങ്ങനെ അടുത്തൊരു ട്രിപ്പ് എടുത്ത് നമ്മൾ പുഷ്പവിഹാറി വന്നു. പുഷ്പവിഹാറിൽ നമുക്കിപ്പം നേരെ ലാജ്പത് നഗറിന് നെക്സ്റ്റ് ട്രിപ്പ് കിട്ടി. എന്നുവെച്ചാൽ റോങ് സൈഡ് എടുത്ത് പോകണം.
4 OTP 457.
457.
Okay, bye. 9.7 kilometre, 26 minute. उस साइड पे जाना है ना?
कहीं पे रोक लीजिए थोड़ा साइड में। मैं बता रहा है।
60
हाँ
60 रुपये।
60।
ആ അങ്ങനെ അടുത്ത ട്രിപ്പ് എടുത്ത് നമ്മൾ നേരെ ലാജ്പത് നഗറിലെത്തി. ഈ ട്രിപ്പ് നമുക്ക് പണി തന്നു കേട്ടോ. 55 രൂപ കൊണ്ടോ 9 കിലോമീറ്റർ അവിടുന്ന് കാണിച്ചാൽ ഇപ്പോൾ ഇതിനകത്ത് 6.7 കിലോമീറ്റർ കാണിക്കുന്നുള്ളൂ. നമ്മൾ കുറച്ച് ഷോർട്ട് കട്ട് എടുത്ത് വന്നായിരുന്നു, അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. പുള്ളിക്കാരൻ തന്നെ ഞെട്ടിപ്പോയി 60 രൂപ എന്ന് പറഞ്ഞപ്പോൾ. ബുക്കിങ്ങിൽ 75 രൂപ 80 രൂപ കണ്ട കാണിച്ചേ. അങ്ങനെ 1:51 1.5 മണിക്കൂർ കൊണ്ട് 208 രൂപയ്ക്ക് ഓടി. ഇവിടെ കാണാൻ നിൽക്കുക ഇച്ചിരി നേരം, അടുത്ത ട്രിപ്പ് വല്ലതും വരുമോ നോക്കാം. അവരുടെ സാരി കണ്ടില്ലേ, സാരി വെളിയിലിട്ട് കാറിൻ്റെ ഡോർ അടിച്ചേക്കുന്നത്, അത് ഭയങ്കര അപകടമാണ്. അങ്ങനെ 2.25 മണിക്കൂർ കൊണ്ട് 250 രൂപയ്ക്കാണ് നമ്മളിതുവരെ ഓടിയേക്കുന്നത്. ലാസ്റ്റ് ട്രിപ്പ് എടുത്ത് ലാജ്പത് നഗർ പോയി. അവിടെ പിന്നെ കുറേ അരമണിക്കൂർ അവിടെ പോയി. അവിടുന്ന് ട്രിപ്പൊന്നും കിട്ടിയില്ല. പിന്നെ അവിടുന്ന് ഇപ്പോൾ ഒരു ട്രിപ്പ് കിട്ടി, അതെടുത്ത് നേരെ ഇപ്പം സിരി ഫോർട്ടിലെത്തിയ. നമ്മുടെ കഴിഞ്ഞ വീഡിയോക്ക് ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, സൂപ്പർ ബൈക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്ന്, സൂപ്പർ ബൈക്കിന് റേറ്റ് കൂടുതൽ കിട്ടുമെന്ന്. ഈ ട്രാഫിക് ജാമിൽ ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും പോകുന്നതിന് സൂപ്പർ ബൈക്കിൻ്റെ ആവശ്യമേ ഇല്ല. ഒരു 150 cc വണ്ടി പോലും ആവശ്യമില്ല. 125 100 cc വണ്ടി മതി ഇവിടെ ബൈക്ക് ടാക്സി ഓടാനാണെങ്കിൽ. അതിന് റേറ്റും കൂടുതൽ തരത്തില്ല, വെറുതെ നമ്മുടെ പെട്രോൾ കത്തിക്കാന്നേ ഉള്ളൂ. ഞാൻ ഈ വണ്ടി ഓടിച്ചിട്ട് തന്നെ എനിക്ക് പെട്രോൾ കോസ്റ്റ് ഭയങ്കരമാണ്. പെട്രോൾ പോകുന്ന വഴി അറിയത്തില്ല. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടില്ലേ, 10 കിലോമീറ്റർ പോകാൻ 40 മിനിറ്റ് 50 മിനിറ്റ്. അതേസമയം ട്രാഫിക് ഇല്ലാത്ത ഈ ഒരു സമയത്തൊക്കെ ആണെങ്കിൽ 10 കിലോമീറ്റർ പോകാൻ, ഇവിടുന്നാണല്ലോ അടുത്ത ട്രിപ്പ്. ട്രാഫിക് ഇല്ലാത്ത സമയത്താണെങ്കിൽ 10 കിലോമീറ്റർ പോകാൻ 20 മിനിറ്റ് മതി. ഊബറിൻ്റെ QR കോഡിൽ തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി ഇവന്മാർ ഇപ്പോൾ 28 രൂപ 90 പൈസ, 28.90 പേയ്മെൻറ്റ്. ആ പയ്യൻ 27 രൂപ ചെയ്തുള്ളൂ. അവൻ 27 ചെയ്തിട്ട് പോയി. ബുക്കിങ്ങിൽ 27 ആയിരിക്കും കാണിച്ചത്, അതിനവൻ 27 ചെയ്തിട്ട് പോയി. ഉച്ചയ്ക്ക് ശേഷം മടുപ്പാണല്ലോ, 3 മണിയായി. ഒരു 268 രൂപ ആയതേ ഉള്ളൂ. ഇനി ചെറിയ ട്രിപ്പ് എടുക്കുന്നില്ല, ലോങ് ട്രിപ്പ് എടുക്കാം. ചുമ്മാ ചെറിയ ട്രിപ്പ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും സമയം പോകുന്നല്ലാതെ ഇൻസെൻറ്റീവും ഇല്ല. പിന്നെ ചെറിയ ട്രിപ്പ് എടുത്തിട്ട് തന്നെ കാര്യം. ഇനി സഫ്ദർജംഗിന് പോകാം. സഫ്ദർജംഗിൽ നിന്ന് കിഷൻഗഡ് വസന്തകുഞ്ചിന് ട്രിപ്പ് വരും. അങ്ങനെ ഇപ്പോൾ സമയം 8:30 ആയി. ഞാനിപ്പോൾ തിരിച്ച് നേപ്സറ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ഇന്ന് നമ്മൾ ഊബറിൽ 8 മണിക്കൂർ കൊണ്ട് 16 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്ത്. ഇന്നെല്ലാം ചെറിയ ചെറിയ ട്രിപ്പുകളാണ് വന്നുകൊണ്ടിരുന്നത്. ലോങ് ട്രിപ്പ് അങ്ങനെ ഇപ്പോഴൊരെണ്ണം 70 രൂപയുടെ കിട്ടിയത്. അതുകൊണ്ട് തന്നെ 16 ട്രിപ്പായിട്ടും 649 രൂപയ്ക്ക് ഇന്ന് ഓടിയിട്ടുള്ളൂ ഊബറിൽ. ഒലയിൽ ഇന്ന് നമ്മൾ 2 ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തു. 97 രൂപയ്ക്ക് ഓടി ഒലയിൽ. 97 രൂപയ്ക്കാണ് ഇന്ന് ഒലയിൽ ഓടിയത്. അങ്ങനെ 747 രൂപയ്ക്കാണിന്ന് ടോട്ടൽ ഓടിയത്. അതിൽ 150 രൂപ പെട്രോൾ കൂട്ടാം. വണ്ടി ഏകദേശം 80 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. 150 രൂപ പെട്രോൾ പോയാൽ നമുക്ക് 600 രൂപ ബാലൻസ് കിട്ടിയിട്ടുണ്ട് ഇന്ന്. ഇന്ന് 2 മണിക്കൂറോളം എനിക്ക് വേസ്റ്റായി. 2 മണിക്കൂറോളം നമ്മൾ വെറുതെ നിൽക്കുമായിരുന്നു. അതുകൊണ്ടാണ് അത്ര ഒരു 3:30-ക്ക് ശേഷം ഭയങ്കര മടുപ്പായിരുന്നു ട്രിപ്പ്. പിന്നെ ഒരു 5 മണി കഴിഞ്ഞപ്പം, 5 മണിയല്ല, പിന്നെ 6 മണി കഴിഞ്ഞപ്പം മുതൽ നല്ല ട്രിപ്പ് വരാൻ തുടങ്ങി. ഇപ്പോഴും നല്ലപോലെ ട്രിപ്പ് വരുന്നുണ്ട്. ഞാൻ പിന്നെ അങ്ങ് ലോക്കൗട്ട് ചെയ്തതാണ്. ഇനിയും കിടന്ന് ഓടിക്കഴിഞ്ഞാൽ രാവിലെ നാളത്തെ ഓട്ടം നടക്കുകയില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ ലോഗൗട്ട് ചെയ്തു. അപ്പം ഇന്നത്തെ ട്രിപ്പ് ഞാൻ ഇവിടെ കൊണ്ട് നിർത്തുവാണ്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Fried paneer egg plate, fried paneer momos egg plate.
Paneer momos fried.
ആ Egg plate.